കാനഡയെ മറികടന്നുകൊണ്ട് അർജന്റീന കോപ്പ അമേരിക്കയുടെ ഫൈനലിൽ വീണ്ടും പ്രവേശിച്ചു. ഇന്ന് നടന്ന പോരാട്ടത്തിൽ 2 ഗോളുകൾക്കാണ് അർജന്റീന കാനഡയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ അർജന്റീനക്കായി ഹൂലിയൻ അൽവരസും ലിയോ മെസ്സിയുമാണ് ഗോൾ കണ്ടെത്തിയത്. എന്നാൽ മത്സരശേഷമുള്ള ലയണൽ മെസ്സിയുടെ വാർത്താ സമ്മേളനം അർജന്റീന ആരാധകർ ഏറെ ആശങ്കാകുലരായാണ് കേട്ടുനിന്നത്. ലയണൽ മെസ്സിയുടെ വാക്കുകൾ പല ആരാധകരെയും ഒന്ന് ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ലയണൽ മെസ്സിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ ടീം തീർച്ചയായും ക്രേസിയാണ്, വീണ്ടും ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ നമ്മൾ യാഥാർത്ഥ്യം എന്തെന്ന് വെച്ചാൽ വീണ്ടും ഒരു കോപ്പ ഫൈനൽ കളിക്കാൻ പോവുകയാണ്. ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യം കൂടിയാണ്. ഇപ്പോൾ ഞാൻ അർജന്റീന ടീമിനൊപ്പമുള്ള പഴയ ജനറേഷനെയും ഓർത്തെടുക്കുന്നുണ്ട്. ഇത്തവണത്തെ കോപ്പ അമേരിക്ക എന്നെ സംബന്ധിച്ചിടത്തോളം ഹൈ ഡിഫിക്കൽറ്റി ആയിരുന്നു, ഹൈ ടെമ്പറേച്ചർ ആയിരുന്നു. ഈ കോപ്പയിലാണ് നമ്മൾ ഫൈനൽ വരെ എത്തി നിൽക്കുന്നത്. ഇത് വളരെയധികം അഭിമാനിക്കാനുള്ള നിമിഷമാണ്. എനിക്കറിയാം ഇതെല്ലാം എൻ്റെ അവസാന പോരാട്ടങ്ങളാണെന്ന്. ലയണൽ മെസ്സി പറഞ്ഞ ഈ അവസാന വാക്കുകളാണ് ആരാധകരെ ഒന്ന് ഭയപ്പെടുത്തിയത്. അതായത് ലയണൽ മെസ്സി വിരമിക്കാനൊരുങ്ങുകയാണോ എന്നാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം ചോദിക്കുന്നത്. കാനഡയ്ക്കെതിരായുള്ള പോരാട്ടത്തിന് മുമ്പ് മെസ്സി ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് പറഞ്ഞതിങ്ങനെയായിരുന്നു: നമുക്ക് ഡിമേരിയയ്ക്കു വേണ്ടി ഈ ഫൈനലിൽ കളിക്കണം, കപ്പ് നേടണം. എന്നാൽ ഡിമേരിയ നമുക്കറിയാം ഈ ഫൈനലോടുകൂടി അർജന്റീന ദേശീയ ടീമിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിക്കും. എന്നാൽ ഡിമേരിയയോടൊപ്പം തന്നെ ലിയോ മെസ്സിയും കോപ്പ അമേരിക്കയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുമോ എന്ന ഭയത്തിലാണ് അർജന്റീന ആരാധകർ. ഏതായാലും ലയണൽ മെസ്സിയുടെ വാക്കുകൾ വളരെയധികം ആശങ്കയോടെയാണ് ഫുട്ബോൾ ലോകം കാണുന്നത്.